വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലം താലൂക്ക് library council ഹരിത ഗ്രന്ഥാലയം seminar സംഘടിപ്പിച്ചു. കണ്ണിയമ്പുറം പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന seminar ജില്ലാ സെക്രട്ടറി പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലം താലൂക്ക് library council സംഘടിപ്പിച്ച ഹരിത ഗ്രന്ഥാലയം seminar ജില്ലാ സെക്രട്ടറി പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് library council president K P Sudheer അധ്യക്ഷനായി. ഹരിത കേരളം ജില്ലാ കോഓർഡിനേറ്റർ കെ സൈതലവി പരിപാടി അവതരിപ്പിച്ചു. സംസ്ഥാന council അംഗം ഇ രാമചന്ദ്രൻ, എൻ ആർ രഞ്ജിത്ത്, അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു. താലൂക്ക് library council secretary C Vijayan സ്വാഗതവും എം ഉഷാകുമാരി നന്ദിയും പറഞ്ഞു.
library എങ്ങനെയാണ് മാലിന്യമുക്തം ആക്കാൻ കഴിയുന്നത്? നമുക്കവിടെ വരുന്ന വേസ്റ്റുകളൊക്കെ വളരെ പരിമിതമായിരിക്കും. ചിലപ്പോൾ ഞങ്ങളുടെയൊക്കെ ചില ലൈബ്രറികളിൽ കുട്ടികൾ വന്നിരുന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറുണ്ട്. ഈ ടി ടി സിക്കാരൊക്കെ ശനിയാഴ്ച ഞായറാഴ്ചയും അവിടെ വന്നിരുന്ന് റെഫറൻസ് വരും. അവിടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കും. ആ ഭക്ഷണം കഴി ഭക്ഷണം കൊണ്ടുവന്ന ഇലയും കടലാസും ഒക്കെ ഒരു പെട്ടിയിലിടും. ആ പെട്ടിയിൽ കിടന്നത് ചീഞ്ഞ് അല്ലെ മണം വരുമ്പോൾ ലൈബ്രറിയൻ എവിടെയെങ്കിലും ഇത് കൊണ്ട് കൊടുക്കും. നമുക്ക് ഈ യൂസ് മീ എന്നൊക്കെ എഴുതിയ ജാതി ചില കങ്കാരു കുതിരയായിട്ടുള്ള ചില ബോക്സുകളുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം നമ്മുടെ ലൈബ്രറികളിൽ സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. ഒന്ന് ജൈവ മാലിന്യങ്ങളും രണ്ടാമത്തത് അജൈവ മാലിന്യങ്ങളും ഇടാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ചുണ്ടാവും. ഞാനീ പറഞ്ഞ ദിവസവും പത്തോ ഇരുപത്തഞ്ചോ ആളുകൾ വന്നിരുന്ന് ഊണ് കഴിക്കുന്ന, അങ്ങനെ വേസ്റ്റ് ഉണ്ടാവുന്ന ലൈബ്രറികളുടെ എണ്ണമൊക്കെ നമുക്കറിയാലോ, വളരെ കുറവായിരിക്കും.